പാകിസ്ഥാന്റെ 3 എയർബേസുകൾ ഇന്ത്യ ആക്രമിച്ച് തകർത്തു എന്നതിനെക്കുറിച്ച് ഇവിടെയുള്ള ചിലർക്കൊക്കെ ഇപ്പോഴും സംശയം ഉണ്ട് എന്ന് എനിക്കറിയാം. എന്നാൽ ഒരു സംശയവും വേണ്ട, പാകിസ്ഥാന്റെ ഔദ്യോഗിക വക്താവ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്ന് അതിരാവിലെ പാകിസ്ഥാൻ സേനയുടെ വക്താവ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചടി കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ നടപടിയിൽ വിശ്വാസമില്ലാത്ത മാത്യു സാമുവൽമാർ ദയവായി പാകിസ്ഥാൻ ആർമിയുടെ വക്താവിന്റെ പത്രസമ്മേളനം മറക്കാതെ കാണണം. 3 എയർബേസുകളാണ് ഇന്ത്യ തരിപ്പണമാക്കിയത്. പാക് ആർമിയുടെ ആസ്ഥാനമായ റാവൽപിണ്ടിയിലെ നൂർഖാൻ അതിൽ ഒന്നാണ്. അതായത് തലസ്ഥാനത്ത് നിന്നും അധിക ദൂരമല്ലാതെ ഇന്ത്യയുടെ മിസൈൽ വീണിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും സുപ്രധാനമായ എയർബേസ് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കൂടാതെയാണ് മൂരിഡ് ഷോർകോട്ട് ബേസുകളും തകർത്തതായി പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടുകൂടി പാകിസ്ഥാൻ ഔദ്യോഗികമായി ഇന്ന് വെളുപ്പിന് വെളിപ്പെടുത്തിയത് ഇത് യുദ്ധപ്രഖ്യാപനമാണ്. ഇന്ത്യ ഭീകര കേന്ദ്രങ്ങളുടെ പേരിൽ പാകിസ്ഥാനെ ആക്രമിച്ചിരിക്കുന്നു, ഞങ്ങൾ തിരിച്ചടി കൊടുക്കും എന്ന് പറഞ്ഞ് മിസൈൽ ആക്രമണം തുടരുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസമായി പാകിസ്ഥാൻ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് വെളുപ്പിനെ 2 മണിക്ക് പാകിസ്ഥാന്റെ വ്യോമപാത തുറന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കി അയച്ചത് 300 മുതൽ 400 വരെ മിസൈലുകളാണ്. ഒരൊറ്റ മിസൈൽ പോലും ഇന്ത്യൻ ഭൂമുഖത്ത് പതിച്ചില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ വെല്ലുവിളിയെ ഇന്ത്യ ഗൗനിക്കുന്നേ ഇല്ല എന്നതാണ് അർത്ഥം. ഇന്ത്യക്കെതിരെയുള്ള യുദ്ധത്തെ പാകിസ്ഥാൻ ഒരു പേരിട്ട് വിളിച്ചിട്ടുണ്ട്, ബുസാർ ഉൽ മർസൂസ് എന്നാണ്. അറബിന്റെ അർത്ഥം മുന്നേറ്റത്തിന്റെ മതിൽ എന്ന് വരും. അതായത് വാൾ ഓഫ് ലീഡ്, മുന്നേറ്റത്തിന്റെ മതിൽ. ഞങ്ങളൊരു പ്രത്യേക മതിൽ തീർത്ത് മുന്നേറുകയാണെന്ന അർത്ഥത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെയാണ് ഇന്ത്യയുടെ ജാഗ്രതയും കരുതലും കൃത്യതയും കാണേണ്ടത്. ഇന്ത്യ അപ്പോൾ തന്നെ സമ്പൂർണ്ണ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ഏതു നിമിഷവും സമ്പൂർണ്ണ യുദ്ധം സംഭവിക്കാം. ഇപ്പോൾ മിസൈൽ ആക്രമണം നടക്കുന്നുണ്ട്. അത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെറിയുന്നുണ്ട്. റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് കിട്ടിയ S-400 എന്ന അതിശക്തമായ പ്രതിരോധ സംവിധാനം, സുദർശന ചക്രം, നമ്മളതിന് കൊടുത്തിരിക്കുന്ന പേരതാണ്. ആ സുദർശന ചക്രത്തിലൂടെ ഈ തുർക്കിഷ് ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ തകർക്കാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് കടക്കാനുള്ള സാധ്യത കാണാതിരിക്കുന്നില്ല. എത്ര നിസ്സാരമായ രാജ്യമാണെങ്കിലും യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ചില ആക്രമണങ്ങൾ ഉണ്ടാവും. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്നത് ജർമ്മനിയാണ്. അന്നത്തെ വൻ ശക്തിയായിരുന്ന ബ്രിട്ടന് നിലം തൊടാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ ലക്ഷക്കണക്കിന് സൈനികരാണ് കൊല്ലപ്പെട്ടത്. പിന്നീടാണ് സാഹചര്യങ്ങൾ മാറിയത്. അതുകൊണ്ട് എത്ര ദുർബലരാണെങ്കിലും അവർക്കും ചില സമയമുണ്ടാവാം, ചില ആക്രമണങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ അവർ സമ്പൂർണ്ണ യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്ത് വരുമ്പോൾ പ്രതിരോധിക്കേണ്ട ബാധ്യത ഇന്ത്യക്കുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോൾ സമ്പൂർണ്ണ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് ചിലർ പറയുന്നത് പോലെ വെറും പ്രഖ്യാപനവും വാചകമടിയും മാത്രമല്ല, യാഥാർത്ഥ്യമാണ് എന്നതിന് തെളിവുണ്ട്. ആ തെളിവ് പൊതുവെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇന്ത്യയോട് താല്പര്യമില്ലാത്തവർ, ഇന്ത്യക്ക് എതിരായി വാർത്ത കൊടുക്കുന്നവർ. അതിന്റെ കാരണം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് റഷ്യയോടുള്ള വെറുപ്പ്, ഇന്ത്യ റഷ്യയോട് ചേർന്ന് നിൽക്കുന്നു എന്നത്. ബ്രിട്ടനും അമേരിക്കയും ഒന്നുമല്ല ഇന്ത്യ ആയുധത്തിന് വേണ്ടി കൂടുതൽ താല്പര്യം കൊടുക്കുന്നത്. ബ്രിട്ടൻ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നുണ്ട്, നല്ല ബന്ധമുണ്ട്. പക്ഷേ ഇന്ത്യ യൂറോപ്പിൽ നിന്ന് എവിടെയെങ്കിലും ആയുധം വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് ഫ്രാൻസിൽ നിന്ന് മാത്രമാണ്. എന്നാൽ ഇന്ത്യയുടെ ആയുധങ്ങളിൽ, പ്രത്യേകിച്ച് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം റഷ്യക്കാണ്. റഷ്യ യൂറോപ്പിന്റെ ശത്രു രാജ്യമാണ്. ഈ റഷ്യയുടെ ആയുധങ്ങൾ ആണ് ഇവരുടെ ഉറക്കം കെടുത്തുന്നത്. റഷ്യയുടെയും ഫ്രാൻസിന്റെയും ആയുധങ്ങളാണ് പ്രധാനമായും ഇന്ത്യ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാശ്ചാത്യ മാധ്യമങ്ങളിൽ പൊതുവെ ഇന്ത്യ വിരുദ്ധമാണ്. പണ്ട് മുതലേ ഉള്ള പാരമ്പര്യമാണ്. നെഹ്റുവിന്റെ കാലം മുതൽ ഇന്ത്യ ചേരി ചേരാ രാജ്യമെന്ന് പ്രഖ്യാപിച്ച് സോവിയറ്റ് യൂണിയനൊപ്പമായിരുന്നു. ഈ സോവിയറ്റ് യൂണിയനൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്ക ഇന്ത്യക്കെതിരായി പാകിസ്ഥാനെ ചേർത്ത് പിടിച്ചു. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. പക്ഷെ കാലക്രമം മാറി. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം 3.5 പതിറ്റാണ്ട് കാലത്ത് ലോകത്ത് സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങളേറെയാണ്. ചേരികൾ ഇല്ലാതാവുകയും ചൈന പുതിയൊരു ചേരി രൂപീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യയെ കൂടെ നിർത്തേണ്ടത് പാശ്ചാത്യ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ആവശ്യമാണ്. പക്ഷെ അപ്പോഴും ഈ പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഇന്ത്യ വിരുദ്ധ വികാരം ശക്തമാണ്. അവർ എപ്പോഴും ഇന്ത്യക്കെതിരെ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കും. അത്തരമൊരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടും ഇന്ന് ബ്രിട്ടനിലെ ഏറ്റവും വലിയ പത്രമായ, ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന ഓൺലൈൻ എഡിഷനുള്ള ഡെയിലി മെയിലിൽ കൊടുത്തൊരു വാർത്ത ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ഡെയിലി മെയിൽ കൃത്യമായി പറയുന്നു, ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ കറാച്ചി തീരത്തേക്ക് നീങ്ങുന്നുവെന്ന്. അത് വളരെ വിചിത്രമായി ചിലർക്കെങ്കിലും തോന്നും. കറാച്ചി പാകിസ്ഥാൻ്റെതാണ്, എങ്ങനെയാണ് കറാച്ചി തീരത്തേക്ക് നീങ്ങാൻ കഴിയുന്നത്? വളരെ വ്യക്തമായി അവർ പറയുന്നു, കറാച്ചിയുടെ സമീപത്തിൽ ഇന്റർനാഷണൽ വാട്ടറിൽ ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ എത്തിയിരിക്കുന്നു എന്നവർ വ്യക്തമായി പറയുകയാണ്. ഇത് വിമാനവാഹിനിയാണ്. യുദ്ധവിമാനങ്ങൾക്ക് ഏതു നിമിഷവും ഈ കപ്പലുകളിൽ നിന്ന് പറന്നു പൊങ്ങാം. ഡിസ്ട്രോയർ ഉണ്ട്, അതായത് ഏത് മിസൈലുകളെയും തകർക്കാൻ കടലിൽ നിന്നും അയച്ച് തകർക്കാനുള്ള സംവിധാനമുണ്ട്. ആന്റി സബ്മറൈൻ സംവിധാനങ്ങളുണ്ട്. എന്ന് വെച്ചാൽ മുങ്ങിക്കപ്പലുകളെ തകർത്ത് കളയാനുള്ള ശേഷിയുണ്ട്. അങ്ങനെ എല്ലാ സന്നാഹങ്ങളുമുള്ള ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ കറാച്ചിക്ക് തൊട്ടടുത്തേക്ക് എത്തി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ ജലപാതയുടെ തൊട്ടടുത്ത് ഇന്റർനാഷണൽ വാട്ടറിൽ ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ എത്തിയിരിക്കുന്നു. അതായത് ഇന്ത്യ ഏതു നിമിഷവും കറാച്ചി തുറമുഖത്തിന് നേരെ ആക്രമണം നടത്തിയേക്കും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കറാച്ചി തുറമുഖത്തിന് നേരെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഹൃദയം തച്ചുടയ്ക്കുക എന്നതാണ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ തുറമുഖം എന്ന് മാത്രമല്ല, പാകിസ്ഥാനിലെ ചരക്ക് കയറ്റിറക്കുമതിയിൽ 60% ഈ കറാച്ചി തുറമുഖത്താണ് സംഭവിക്കുന്നത്. കറാച്ചി തുറമുഖത്തിന് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. റഷ്യയുടെ സഹായത്തോടെ വളർത്തിയെടുത്തു എന്ന് ഈ മാധ്യമ റിപ്പോർട്ട് പറയുന്ന ബ്രഹ്മോസ് മിസൈൽ ഈ യുദ്ധക്കപ്പലുകളിൽ ഉണ്ടെന്നും ഒരു മണിക്കൂറിൽ 2300 മൈൽ വേഗതയിൽ പറക്കാൻ ബ്രഹ്മോസ് മിസൈലുകൾക്ക് കഴിയും. 2300 വേഗത എന്ന് പറയുമ്പോൾ ഏതാണ്ട് 3500 കിലോമീറ്ററിനടുത്ത് വരും. ഒരു മണിക്കൂറിൽ 3500 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ കഴിവുള്ള ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ. ഈ മിസൈലുകൾ 500 മൈൽ, ഏതാണ്ട് 750 കിലോമീറ്റർ ദൂരത്തിലേക്ക് ഇതിന് പോകാൻ കഴിയും. അത്രയുമൊന്നും പോവേണ്ട കാര്യമില്ല. കറാച്ചി തുറമുഖത്തിന് തൊട്ടടുത്ത് ഇന്ത്യ നിലയുറപ്പിച്ചിരിക്കുന്നു. ആ കറാച്ചി തുറമുഖം ആക്രമിക്കപ്പെടാം എന്നാണ് ഈ ഡെയിലി മെയിൽ വാർത്തയിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിയുമെന്നും അവർ പറയുന്നു. ഈ വാർത്ത പുറത്തു വന്നതോടെ ലോക വിപണിയെ ഇത് ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ വിപണിയെ കാര്യമായി ബാധിച്ചിട്ടില്ല. പാകിസ്ഥാന്റെ ഓഹരി വിപണി ഏതാണ്ട് 10% ഇടിഞ്ഞുപോയി. ഈ ഒരാഴ്ചയായി യുദ്ധാന്തരീക്ഷം രൂപപ്പെട്ടിട്ടും ഇന്ത്യൻ വിപണിക്ക് ഇതുവരെ ഇടിവുണ്ടായത് 1.6% മാത്രമാണ്. കാരണം ലോക വിപണിക്ക് ആത്മവിശ്വാസമുണ്ട്, പാകിസ്ഥാൻ ഇന്ത്യയുടെ മേലൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. എന്നാൽ പാകിസ്ഥാൻ വിപണിക്ക് ഒരു വിശ്വാസവും പാകിസ്ഥാനെ കുറിച്ചില്ല. അതുകൊണ്ടാണ് അവരുടെ വിപണി ഇടിഞ്ഞു പോയത്. പാകിസ്ഥാൻ വലിയ പ്രതിസന്ധിയിലാകും. അത്ര ശക്തമായി മൂഡീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. യുദ്ധം താങ്ങാനുള്ള കെൽപ്പ് പാകിസ്ഥാനില്ല. യുദ്ധാന്തരീക്ഷം നിലനിന്നാൽ പോലും പാകിസ്ഥാന്റെ വിപണി വീണു പോകുമെന്ന്. പാകിസ്ഥാൻ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അരനൂറ്റാണ്ട് മുമ്പ് ദക്ഷിണേഷ്യയിലെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയായിരുന്നു പാകിസ്ഥാൻ്റേത്. ഇന്ന് അതിദാരിദ്ര്യമാണ്. പാകിസ്ഥാനികൾ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടുകയാണ്. കള്ളക്കപ്പൽ കയറി, കള്ള ബോട്ട് കയറി മരുഭൂമിയിലൂടെ നടന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്. അവിടെ അവർ ജയിലിലാവുകയാണ്. അത്ര ഗതികെട്ട അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ യുദ്ധം താങ്ങാനുള്ള കെൽപ്പില്ല. അവർ അവരുടെ മിസൈലുകൾ പോലും യുദ്ധം നടക്കുന്ന രാജ്യങ്ങൾക്ക് വിറ്റ് കാശുണ്ടാക്കി പിടിച്ചു നിന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവർ ഒരു യുദ്ധാന്തരീക്ഷത്തിലേക്ക് ചാടിയിറങ്ങുന്നത്. 400 മീറ്റർ ഓട്ടത്തിനിറങ്ങുന്ന ഒരാൾ 100 മീറ്ററുകാരനെ പോലെ ആദ്യ പാദത്തിൽ ഓടിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അവരുടെ മുമ്പിലുള്ളത് 400 മീറ്റർ ഓട്ടമാണ്. പക്ഷെ ഓട്ടക്കാരൻ ഓടുന്നത് 100 മീറ്റർ ഓടുന്നത് പോലെയാണ്. ഈ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. അതുകൊണ്ടാണ് ഷെല്ലാക്രമണം നടത്തുന്നത്. ഇന്ത്യ ആവട്ടെ അനാവശ്യമായ സംസാരങ്ങളില്ല. ജാഗ്രതയോടെ കരുതലോടെ ഇന്ത്യ യുദ്ധക്കപ്പൽ കറാച്ചി തുറമുഖത്തിന് അഭിമുഖമായി എത്തിച്ചിരിക്കുന്നു എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ യുദ്ധാന്തരീക്ഷം എത്ര ശക്തമാണെന്ന് ആലോചിക്കേണ്ടതുണ്ട്. പാകിസ്ഥാൻ സാമ്പത്തികമായി തകരാതിരിക്കാൻ IMFന്റെ ഒരു സാമ്പത്തിക സഹായം തേടിയിരുന്നു. പക്ഷേ IMFന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല പാകിസ്ഥാൻ ഈ പണം ഗുണപരമായി ഉപയോഗിക്കുമെന്ന്. IMF കൊടുക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. ഇന്ത്യ എതിർത്തിരുന്നു. എന്നാൽ പൊടുന്നനെ IMF യോഗം ചേർന്ന് ഇന്നലെ 1 ബില്യൺ അമേരിക്കൻ ഡോളർ കൈമാറാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ചുമ്മാതല്ല ട്രംപ് ഈ അന്താരാഷ്ട്ര ഏജൻസികളൊക്കെ തെറി വിളിക്കുന്നത്. അവരുടെയൊക്കെ വോക്കിസ്റ്റ് നിലപാടിന്റെ അടയാളമാണിത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിന്റെ സാഹചര്യം ഉണ്ടായപ്പോൾ അവരുടെ കടബാധ്യതകൾ പരിഹരിക്കാനാണ് എന്ന് പറഞ്ഞ് IMF പണം കൊടുക്കുന്നു. ആ പണം കൊണ്ട് അവർ ആയുധം വാങ്ങില്ല എന്നും ഉറപ്പാണുള്ളത്. പക്ഷെ ഇതൊന്നും ഇന്ത്യയെ ബാധിക്കില്ല. ഇന്ത്യ ജാഗ്രതയോടെ കരുതലോടെ നിൽക്കുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാന്റെ എയർബേസുകൾ തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചത്. പാക് വ്യോമ പ്രതിരോധം വെറുതെയായിപ്പോയി. ഇത് ലോകമാധ്യമങ്ങൾക്ക് സ്ഥിരീകരിക്കേണ്ടി വന്നിരിക്കുന്നു. അൽ ജസീറയെ പോലെ പാകിസ്ഥാനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ഒരു മാധ്യമത്തിന് പോലും ഇന്ത്യ പാകിസ്ഥാൻ എയർബേസുകൾ തകർത്തു എന്ന് എഴുതേണ്ടി വന്നിരിക്കുന്നു. അൽ ജസീറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഗാസയാണ്. ഗാസയ്ക്ക് വേണ്ടി നിലവിളിക്കുകയാണ്, ഇസ്രായേലിനെതിരാണ്. എന്നാൽ ഇപ്പോൾ അവർ അത് മാറ്റിയിരിക്കുന്നു. ഗാസയെ രണ്ടാം സ്ഥാനത്തേക്ക് വിട്ടിട്ട് പാകിസ്ഥാനെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അൽ ജസീറ വാർത്ത കൊടുക്കുന്നു. അൽ ജസീറ പറയുന്നു, സ്ഥിരീകരിക്കുന്നു, 3 എയർബേസുകൾ ഇന്ത്യ തകർത്തു, അതുകൊണ്ട് അവർ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് അവർക്കത് പറയേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും ഇന്ത്യ കരുതലോടെ യുദ്ധക്കപ്പലുകൾ നീക്കി കാത്തിരിക്കുകയാണ്. പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു രക്ഷകനും അവർക്കുണ്ടാവില്ല എന്ന് തീർച്ച.